നമ്മുടെ മുമ്പിലൂടെ കടന്നു വരുന്ന പല പല ആളുകളുണ്ടാകും. പടച്ചറബേ, നമുക്ക് കാണുമ്പോ തോന്നും അവരെല്ലാവരും മോശക്കാരാണ്, ഒന്നിനും പറ്റാത്തവരാണ്. പടച്ചറബേ, താടി വെച്ച് തൊപ്പി വെച്ചിട്ട് മുട്ടിന്റെ മുകളിൽ തുണിയെടുത്തിട്ട് അല്ലെങ്കിൽ കീറിപ്പറിഞ്ഞ വസ്ത്രമെടുത്തിട്ട് ചുക്കുചുളിഞ്ഞ ശരീരവുമായിട്ട് പല പല ആളുകളും നമ്മുടെ മുമ്പിലൂടെ കടന്നു വരുമല്ലോ. അവരെയൊന്നും നമ്മൾ കുറ്റപ്പെടുത്തരുത്, അവരെയൊന്നും നമ്മൾ നിസ്സാരമാക്കരുത്. പടച്ചവനെ, എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ നാടുകളിലൊക്കെ അങ്ങനെ പല പല ആളുകളെ നമുക്ക് കാണാം. പല പല ഉമ്മമാരെയും ബാപ്പമാരെയും ഒക്കെ നമുക്ക് കാണാം. അവരെയൊന്നും നിങ്ങൾ നിസ്സാരമായിട്ട് കാണരുത്. ഏത് സമയത്താണ് ആരെയാണ് അള്ളാഹു തആല ഉയർത്തുന്നതെന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയില്ല, നമുക്ക് പറയാൻ കഴിയില്ല. ആരെയാണ് അള്ളാഹു തആല തളർത്തുന്നതെന്ന് പറയാൻ നമുക്ക് കഴിയില്ല. എന്റെ പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത കണ്ടിരുന്നു. എറണാകുളം ജില്ലയിലെ കോതമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് മീരാ ഫരീദ് എന്ന് പറയുന്ന ഒരു പ്രിയപ്പെട്ട ഉമ്മ, പടച്ചറബേ, എല്ലാവർക്കും പടച്ചറബേ ഒരു വിലയുമില്ല. ഒറ്റക്കൊരു വീട്ടിലാണത്രേ താമസിച്ചിരുന്നത്. ജീവിതമാർഗം വല്ലാത്ത പ്രയാസമാണ്, ജീവിതമാർഗം വല്ലാത്ത പ്രയാസമാണ്. പടച്ചറബേ, വീട് ജോലികളൊക്കെ ചെയ്യാറുണ്ട്, മാനസികമായിട്ട് ചെറിയ പ്രതിസന്ധിയുണ്ട്, വല്ലാത്ത വിഷമമുണ്ട്. അല്ലാഹുവേ, ആ വാർത്ത ഇങ്ങനെ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. വല്ലാത്ത പ്രയാസത്തോടുകൂടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയവരാണ്. മക്കളില്ല, ഭർത്താവില്ല, പൊട്ടിപ്പൊളിഞ്ഞൊരു വീടിനകത്താണ് താമസിച്ചിരുന്നത്. ഈ ദുനിയാവിന്റെ തൊലിക്കുമുകളിലൂടെ ജീവിക്കുമ്പോൾ ഒരുപാട് പ്രയാസത്തിലാണ്, ഒരുപാട് വിഷമത്തിലാണ് ജീവിച്ചത്. പടച്ചറബിന്റെ തൗഫീഖ് കൊണ്ട് ഉംറ നിർവഹിക്കാൻ അല്ലാഹു തആല അവസരം കൊടുത്തു. ജോലി ചെയ്തിരുന്ന വീട്ടുകാരും മറ്റുള്ളവരും കൂടിക്കൊണ്ട് അവിടുന്ന് പടച്ചറബേ ഒരു ഉംറ ചെയ്യാനുള്ള സൗകര്യം അവിടുന്ന് ഒരുക്കി കൊടുത്തു. ഈ മഹതി അവിടുന്ന് ഉംറയ്ക്ക് വേണ്ടിയിട്ട് ഇവിടുന്ന് പോകുമ്പോൾ പടച്ചറബേ തന്റെ നാട്ടുകാരോട്, കൂട്ടുകാരികളോട്, ബന്ധപ്പെട്ടവരോട് പറയുകയാണത്ര, ഞാൻ ഒരിക്കലും ഇനി തിരിച്ചു വരൂല, ഞാൻ ഒരിക്കലും തിരിച്ചു വരില്ല, ആ പുണ്യമായ പരിശുദ്ധമായ ഗേഹത്തിൽ എനിക്ക് മരണപ്പെടണമെന്ന് പറഞ്ഞുകൊണ്ട് റബ്ബേ ഇവിടുന്ന് വിട ഇവിടുന്ന് പോയ ഉമ്മയാണ്. റബ്ബേ ഇവിടുന്ന് പോയി ഒന്നോ രണ്ടോ ദിവസങ്ങൾ കഴിഞ്ഞു. പിന്നീട് നമ്മുടെ കേരളത്തിലേക്ക് കടന്നു പോകുന്ന വാർത്ത എന്താണെന്നറിയോ? ആ ഉമ്മ മരണപ്പെട്ടു എന്നാണ്. പരിശുദ്ധമായ ജന്നത്തുൽ ബഖീഇലാണ് എന്റെ പ്രിയമുള്ളവരെ ഇന്ന് അന്ത്യവിശ്രമം കൊള്ളുന്നത്. അല്ലാഹുവേ, ആ മഹദിയുടെ ഖബർ നീ വിശാലമാക്ക് അല്ലാ, നീ വിശാലമാക്ക് അല്ലാ. എത്രയോ പ്രവാചകന്മാര് കിടന്ന, മഹദിമാര് കിടക്കുന്ന, സ്വഹാബത്ത് കിടക്കുന്ന, എത്രയോ വലിയ മഹത്തുക്കൾ കിടക്കുന്ന പരിശുദ്ധമായ ജന്നത്തുൽ ബഖീഇൽ എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് മഹദി അവിടെ കിടക്കുകയാണ്. ഇതല്ലേ അള്ള കൊടുക്കുന്ന അനുഗ്രഹമെന്ന് പറയുന്നത്? നമുക്കൊരാളെ നിസാരമാക്കാൻ കഴിയുമോ? ഏതൊരുത്തരെയും അള്ള എങ്ങനെയാണ് കൊണ്ടുപോകുന്നതെന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയില്ലല്ലോ. ആ ഉമ്മാന്റെ ജനാസ ഇങ്ങനെ ഏറ്റിയിട്ട് ഓരോരുത്തർ കൊണ്ടുപോകുന്ന ഒരു വീഡിയോ കണ്ടിരുന്നു. പടച്ച റബ്ബേ, എത്ര ആളുകളാണ് റബ്ബേ ആ ഉമ്മാന്റെ ജനാസയ്ക്ക് വേണ്ടിയിട്ട് അവിടെ നിന്ന് തിരക്ക് കൂടുന്നെന്നറിയോ? ആ കൈ കട്ടിലുമൊന്ന് പിടിക്കാൻ, ആ ഉമ്മാന്റെ ജനാസമൊന്ന് പിടിക്കാൻ റബ്ബേ എത്രയോ ആളുകൾ തിക്കും തിരക്കും കൂട്ടുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, കണ്ടപ്പോ കൊതി തോന്നി, അല്ലാ അങ്ങനത്തെ ഒരു മരണം റബ്ബേ എന്ന് കിട്ടിയിരുന്നെങ്കില് ഞങ്ങൾ മരിച്ചിട്ട് സന്തോഷത്തോടു കൂടെ ഖബറിലേക്ക് പോകാൻ. ഞങ്ങളെ കൂട്ടുകാരും കൂടപ്പിറപ്പുകളും കടന്നു വന്നിട്ട് റബ്ബേ പുഞ്ചിരിച്ചുകൊണ്ട് അവരുടെ മുഖത്ത് നോക്കിയിട്ട് കിടക്കാനുള്ളൊരു സൗഭാഗ്യം കിട്ടിയിരുന്നെങ്കിൽ അല്ലാ എന്ന് വിചാരിച്ചു പോയി. എന്റെ പ്രിയമുള്ളവരെ, നാട്ടിൽ വിലയില്ലാത്ത, കാണാൻ അഴകില്ലാത്ത, സൗന്ദര്യമില്ലാത്ത, സമ്പത്തില്ലാത്ത, അധികാരമില്ലാത്ത, പവറില്ല, കാണുന്നവർക്കാർക്കും വിലയില്ല. പക്ഷേ പടച്ച തമ്പുരാന്റെ അടുത്ത് വലിയ പവറായിരുന്നു, അള്ളാന്റെ അടുത്ത് വലിയ മഹത്വമായിരുന്നു. എന്റെ പ്രിയമുള്ളവർ, ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. നമ്മൾ പറയും, പടച്ചോനെ പടച്ചോനെ അവരെന്താ ഇങ്ങനെ അല്ലെ, അവരെ കോലം കണ്ടോ, അവരുടെ പ്രവർത്തനം കണ്ടോ എന്ന് നമ്മൾ പറയും. പറയും ഒരാളെയും നോക്കിയിട്ട് നമ്മൾ വിലയിരുത്തരുത്. ഇന്നാകുമ്പോ ജന്നത്തുൽ ബഖീൽ അന്ത്യവിശ്രമം കൊള്ളാൻ അള്ളാഹുവേ പടച്ചോനെ, അത് കണ്ടപ്പോ അല്ലെ, ചിലപ്പോ അവരുടെ നാട്ടുകാരൊക്കെ നമ്മുടെ മജ്ലിസിൽ ഉണ്ടാവാം അല്ലെ, ഇവർക്കൊക്കെ എന്നെക്കായും കുറിച്ച് ആ മഹതിയെ കുറിച്ചിട്ട് പ്രിയപ്പെട്ടവരെ കുറിച്ചിട്ട് അറിയായിരിക്കും. ചെറിയ മാനസിക പ്രയാസം ഉണ്ടായിരുന്നു, ആരുമില്ല കൂടെ, പക്ഷേ അള്ള കൂടെ ഉണ്ടായിരുന്നു. ആരുമില്ലെങ്കിലും പടച്ചറബ് കൂടെ ഉണ്ടായിരുന്നു. ഇവിടെ അല്ലാഹു തആല പരീക്ഷണങ്ങൾ കൊടുത്തു. പക്ഷേ ഇന്നത്തെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ആ മണ്ണിൽ പോയിട്ട് കിടക്കാൻ കഴിയാതെ പറഞ്ഞാൽ അല്ലാഹു തആല ഭാഗ്യം കൊടുക്കട്ടെ, അല്ലാഹു തആല ഭാഗ്യം കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.